ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് ചങ്ങാതിമാരെല്ലാവർക്കും സുഖമാണല്ലേ? അപ്പോൾ ഇതാ ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ വെജിറ്റബിൾ കറി ഉണ്ടാക്കാനാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഒരു കാൽ കെ ജി ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കെ ജി പയർ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു കാൽ കെ ജി ഉരുളക്കിഴങ്ങ്, പിന്നെ ഒരു മൂന്ന് തക്കാളി, ഒരു വലിയ രണ്ട് സവാള, വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിന് ഇതാ പച്ചമുളക്, പിന്നെ പച്ചമുളക്, പിന്നെ കുരുമുളക്, പിന്നെ വലിയ ജീരകം, വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പച്ചമുളകും കുരുമുളക്, പിന്നെ കറുവപ്പട്ട, ഏലക്ക, പിന്നെ ഇതെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഞാനൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ നാടൻ പച്ചമുളകാണ് കേട്ടോ, ഒരു അഞ്ചാറെണ്ണം ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി ഇട്ടിട്ടുണ്ട്, പിന്നെ കറുവപ്പട്ട, പിന്നെ ഏലക്കി, കറിവേപ്പില എല്ലാം ഒന്നിച്ചിട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറാമ്പ് എല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്നിച്ചിട്ടിട്ട് ഞാൻ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പച്ചക്കറിയും ചിക്കനും കൂട്ടിയിട്ടുള്ള ഒരു കറിയാണ് ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഞാൻ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് അത് അരഞ്ഞ് കിട്ടാൻ പാകത്തിന് വെള്ളമൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ല നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒന്നിച്ചിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഞാൻ അത് മസാല ഉണ്ടാക്കാൻ നോക്കുന്നു. അപ്പോൾ അതാ പാത്രം അടുപ്പിൽ വെച്ച് ചൂടായി. അപ്പോൾ അതിലേക്ക് ഞാനതാ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ചൂടായി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് അത് മൂത്ത് വന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ സവാള ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ സവാള ഇട്ട് കൊടുത്തത് ഞാൻ അത് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലവണ്ണം മൂപ്പിച്ചെടുക്കുന്നില്ല, ഒരു സാധാരണ രീതിയിൽ ഞാനത് മൂപ്പിച്ചെടുക്കുന്നതാണ്. അപ്പം ഞാനതിനാവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നു. ഒരു സ്പൂൺ ഇട്ട്, ഒരു പകുതി സ്പൂൺ പിന്നെ ഇട്ട് കൊടുത്തേട്ടോ. പിന്നെ പിന്നെ വേണമെങ്കിൽ നോക്കിയിട്ടിടാം. അപ്പോൾ അതിനുശേഷം ഞാൻ നല്ലവണ്ണം ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാള ഒക്കെ നല്ല മൂത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സവാളൊക്കെ കുറച്ച് മൂത്ത് വന്നു. അപ്പം ഞാനതിലേക്ക് ഇനി ഉരുളക്കിഴങ്ങാണ് ഇട്ട് കൊടുക്കുന്നത്. ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നു. സാധാരണ രീതി എളുപ്പത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെതാ ഞാൻ കുറച്ച് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ഞാൻ കുറച്ച് രീതിയിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നു.
അപ്പോൾ അത് കുറച്ച് വെന്ത് കിട്ടണം, അതുകൊണ്ടാണ് ഞാൻ സവാള ഫ്രൈ ആവുന്നതിന് മുമ്പ് തന്നെ ഇട്ട് കൊടുത്തത്. അങ്ങനെ അതാ ഒരു രണ്ട് സെക്കൻഡ് ഇതങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ ഒരു കുറച്ച് ഇതായി വന്നത് എന്താ കുറച്ച് സവാളയും ഉരുളക്കിഴങ്ങൊക്കെ കുറച്ച് ഇതായി വന്നു. അപ്പം ഞാൻ അതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള ഇതിടുന്നുണ്ട് കേട്ടോ, അച്ചിങ്ങ പയർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പയർ ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ ദാ പയറൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ചിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കയ്യിൽ കുറച്ച് ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ, ഇങ്ങനെ വെജിറ്റബിൾസൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു നല്ലൊരു ഇതുണ്ടാക്കാം കേട്ടോ. കറി, മസാലക്കറി ഉണ്ടാക്കാം, നമുക്ക് വെജി ചിക്കൻ വെജിറ്റബിൾ കറി ഉണ്ടാക്കാം. അപ്പോൾ നമ്മളെ കയ്യിലിപ്പോൾ കുറച്ചിങ്ങനെ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതുപോലെ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ കുറച്ച് പച്ചക്കറിയൊക്കെ ഇട്ടിട്ട് നമുക്കൊരു സാധാരണ ഒരു ഒരു നാലഞ്ച് പേര് ഇങ്ങനെ ചോറുണ്ണാൻ വേണ്ടിയിട്ടൊരു സാധാരണ ഒരു കറി കറി ഉണ്ടാക്കാം. അങ്ങനെ ഇത് നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. അപ്പം ഞാൻ കുറച്ച് സമയം ഇങ്ങനെ അടുപ്പ് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ അടപ്പൊക്കെ തുറന്ന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊക്കെ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിത് കുറച്ച് സമയം വേണ്ടി വരും കേട്ടോ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ കുക്കറിലൊക്കെ ആയാൽ പെട്ടെന്നൊരു വിസിൽ നമുക്ക് വെന്തെടുക്കാം. ഞാൻ കുക്കറിൽ വെച്ചില്ല, ഞാൻ പിന്നെ ഇങ്ങനെ ഇതുപോലെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ആഡ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ തക്കാളിയൊക്കെ ഇട്ടതിന് ശേഷം ഞാനിങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം അതിനുശേഷം ഞാൻ കുറച്ച് സമയം ഞാൻ അടപ്പ് മൂടി വെക്കുന്നുണ്ട് കേട്ടോ, നല്ല ആവിയിൽ തന്നെ അത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല, ഓയിലിൽ തന്നെ കുറച്ച് സമയം നമുക്കിങ്ങനെ വെന്ത് കിട്ടിയിട്ട് പിന്നെ ചിക്കനൊക്കെ ഇടുമ്പോൾ നല്ല വെന്ത് കിട്ടും. അപ്പോൾ ഞാൻ അടപ്പ് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം തക്കാളിയൊക്കെ ഇട്ടതിന് ശേഷം. അപ്പോൾ നമുക്ക് കുറച്ച് വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ ഇളക്കി കൊടുത്ത് ഞാൻ കുറച്ച് പിന്നെ മൂടി അടപ്പ് മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വേവാൻ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ കുറച്ച് വെന്ത് വന്നു. അപ്പോൾ ഇതിലേക്ക് ഞാൻ നമ്മളെ മൈനിൽ വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം.
ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഞാനടപ്പ് മൂടി വെക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് നൽകണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു കറി ഉണ്ടാക്കുന്നത് നോക്കി സപ്പോർട്ട് നൽകണം കേട്ടോ. അടുപ്പ് മൂടി വെക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ നല്ല ഇതായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മസാല മുളക് ഇതൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ അരച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഇട്ട് കൊടുത്തുള്ളി ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു സ്പൂണ്, മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എരിവിനനുസരിച്ചിട്ട് ഇടാം. ഞാനൊരു മൂന്ന് സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. ഗരം മസാല അതിലൊക്കെ ഞാൻ ഇട്ട് അരക്കുമ്പോൾ അതിനുശേഷം കുറച്ച് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ മസാലയാണ് കേട്ടോ, ചിക്കൻ മസാല പൊടി ഇട്ട് കൊടുക്കുന്നത് കുറച്ച്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ സമയത്തോളം ഞാൻ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. അപ്പോൾ ഇനിയിപ്പം നമുക്ക് കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. ഈ മസാല ഒക്കെ റെഡിയായി കിട്ടണമല്ലേ. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ മിക്സിൻ്റെ ജാറിൽ ഇതുണ്ടാക്കിയല്ലേ മസാലയൊക്കെ പൊടിച്ചെടുത്തല്ലേ, അപ്പോൾ അതിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടിട്ട് ഞാനിങ്ങനെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് മസാല വെള്ളം ഒഴിച്ച് കൊടുത്ത് അതിനുശേഷം നമ്മൾ പാകത്തിന് അതിനെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം പാകത്തിനൊക്കെ. അപ്പോൾ അപ്പോൾ അതിനുശേഷം ഇതാ ഞാൻ നല്ല മിക്സ് ചെയ്ത് നമുക്ക് പാകത്തിന് വെള്ളം ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ മസാല ഒക്കെ ഇങ്ങനെ വെജിറ്റബിളൊക്കെ ഇങ്ങനെ വെന്ത് കിട്ടുമ്പോൾ നമുക്ക് പാകത്തിനുള്ള ചിക്കൻ മസാലക്കറി റെഡിയാവും. അപ്പോൾ വെജിറ്റബിൾ ചിക്കൻ മസാലക്കറിയാണ് റെഡിയാക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്യാം. നല്ല തിളച്ച് നല്ല വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ അതാ നമ്മളെ വെജിറ്റബിൾ ചിക്കൻ മസാലക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. വളരെ ഈസി ആയിട്ട് നമുക്ക് കുറഞ്ഞ ചിക്കൻ കൊണ്ട് കുറഞ്ഞ വെജിറ്റബിളൊക്കെ വെച്ചിട്ട് നമുക്കൊരു നാലഞ്ച് പേര് ചോറ് വയ്ക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ചിക്കൻ മസാലക്കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ അതാ നല്ല പാകത്തിലിതാ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ചപ്പാത്തിക്കും അതുപോലെ തന്നെ നമ്മൾ അപ്പത്തിനും പൊറോട്ടക്കും ഇഡലിക്കും ഒക്കെ ചോറിനൊക്കെ നല്ലൊരു സൂപ്പറായിട്ടുള്ള വെജിറ്റബിൾ ചിക്കൻ കറിയാണ് കേട്ടോ അതാ ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്.